ഓം നമ ശിവായ. ശിവരാത്രി വ്രതത്തിൻ്റെ ആചാരവശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു ദിവസം ഉറക്കമൊഴിയുന്നതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇതിന് കൃത്യമായ ക്രമങ്ങളുണ്ട്. അവയാണ് ഞാൻ ഇന്നിവിടെ വിശദീകരിക്കുന്നത്. ഒന്നാമത്തേത്, തലേദിവസം മുതൽ തുടങ്ങുന്ന ഒരുക്കം. ശിവരാത്രിയുടെ തലേന്ന്, അതായത് ത്രയോദശി ദിവസം, ഒരിക്കൽ ഊണെടുക്കണം. ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ച് ശരീരം ശുദ്ധിയാക്കണം. വ്രതമെടുക്കാൻ മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കുന്ന ഘട്ടമാണിത്. വ്രത ദിവസത്തെ നിഷ്ഠകൾ. ഉപവാസം. ശിവരാത്രി ദിവസം പൂർണ്ണ ഉപവാസമാണ് ഉത്തമം. ആരോഗ്യ പ്രശ്നങ്ങളാലും മറ്റും കഴിയാത്തവർക്ക് കരിക്കിൻ വെള്ളമോ പഴമോ ലഘുഭക്ഷണമോ കഴിക്കാം. കഴിവതും ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഒഴിവാക്കുക. ശിവപഞ്ചാക്ഷരി മന്ത്രം. പകൽ മുഴുവൻ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുന്നത് വനവാസത്തിന് തുല്യമായ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. എപ്പോഴും ശിവമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഭഗവാനെ എപ്പോഴും സ്മരിച്ചിരിക്കുക. മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ പോകാതെ, മറ്റു ചിന്തകളിൽ മനസ്സിനെ വിട്ടുകൊടുക്കാതെ എപ്പോഴും ഭഗവത് നാമം ജപിച്ച് വ്രതശുദ്ധിയോടുകൂടിയിരിക്കുക. ബലിതർപ്പണം. ശിവരാത്രി ദിവസം നമ്മുടെ പിതൃക്കൾക്ക് ബലി നൽകുന്നത് ഏറ്റവും ഉത്തമമായ കർമ്മമായി കണക്കാക്കി വരുന്നു. അന്ന് ബലിതർപ്പണം ചെയ്യാൻ സാധിക്കുന്നവർ ബലിതർപ്പണം ചെയ്യുക. ജാഗരണത്തിൻ്റെ അഥവാ ഉറക്കമൊഴിയലിൻ്റെ പ്രാധാന്യം. ശിവരാത്രി ദിവസം രാത്രിയിലെ ഉറക്കമൊഴിയൽ എന്തിനാണ് എന്ന് നോക്കാം. രാത്രിയിലെ നാല് യാമങ്ങളിലും ശിവപൂജ നടക്കുന്നുണ്ടാവും. ഈ സമയത്ത് ഉറങ്ങാതെ ഇരിക്കുന്നത് തമോ ഗുണത്തെ, അതായത് അലസതയെയും അറിവില്ലായ്മയെയും അതിജീവിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. ഓരോ യാമത്തിലും ഭഗവാൻ നടത്തുന്ന അഭിഷേകങ്ങൾ ദർശിക്കുന്നത് പുണ്യമാണ്. കഴിയുന്നവർ ഉറപ്പായും ക്ഷേത്രങ്ങളിൽ പോയി തന്നെ ജാഗരണമെടുക്കാൻ ശ്രമിക്കുക. സാധാരണ ക്ഷേത്രങ്ങളിൽ ശിവനാമം ജപിച്ചിരിക്കുക. കൂടാതെ ഭഗവാന് ശ്രീകോവിലിന് പുറത്തായി നൂറ്റിയെട്ട് വലം വയ്ക്കുക. അങ്ങനെയുള്ള ആചാരങ്ങൾ ഉണ്ടാകാറുണ്ട്. അവയിലെല്ലാം പങ്കെടുത്ത് ശിവനാമം ജപിച്ച് ഭഗവത് ചൈതന്യത്തിൽ ലയിച്ചിരിക്കുക.
പിറ്റേന്ന് പകൽ ഉറങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ട്? ആചാരപ്രകാരം രാത്രിയിലെ ജാഗരണം കഴിഞ്ഞ് പിറ്റേന്ന് സൂര്യോദയം മുതൽ അസ്തമയം വരെ ഉറങ്ങാതെ ഇരിക്കണം. ഇതിനെ ദിവാനിദ്ര ഒഴിവാക്കുക എന്ന് പറയുന്നു. രാത്രിയിലെ പ്രാർത്ഥനയിലൂടെ ലഭിച്ച പോസിറ്റീവ് ഊർജം ശരീരത്തിൽ പൂർണ്ണമായി ലയിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അന്ന് വൈകുന്നേരം സന്ധ്യാവന്ദനത്തിന് ശേഷം മാത്രമേ ഉറങ്ങാൻ പാടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കാൻ ഒരു കാര്യം കൂടി പറയാം. വ്രതം എന്നത് ഭക്തിയോടെ ചെയ്യേണ്ട ഒന്നാണ്. ശാരീരികമായ അവശതകളുള്ളവർ കഠിനമായ നിബന്ധനകൾ പാലിച്ച് ആരോഗ്യം വഷളാക്കരുത്. ഭഗവാൻ ഭക്തിക്കാണ് പ്രാധാന്യം നൽകുന്നത്, കഷ്ടപ്പാടിനല്ല. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെയും സുഖം അനുസരിച്ച് വ്രതം മുന്നോട്ട് കൊണ്ടുപോകുക.
മനഃപൂർവ്വമല്ലാതെ അറിയാതെ ഉറങ്ങിപ്പോയെങ്കിൽ അതിൽ അമിതമായി വിഷമിക്കേണ്ടതില്ല. ഭഗവാൻ ഭക്തിക്കാണ് പ്രാധാന്യം നൽകുന്നത്. അബദ്ധത്തിൽ പറ്റിയതാണെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിച്ച് വ്രതം പൂർത്തിയാക്കാം.
ആരോഗ്യ പ്രശ്നങ്ങൾ: പ്രായമായവർക്കോ അസുഖമുള്ളവർക്കോ ശാരീരികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കോ ഈ നിയമങ്ങളിൽ ഇളവുണ്ട്. ശരീരം അനുവദിക്കാത്ത രീതിയിൽ വ്രതം എടുക്കുന്നത് ഗുണകരമല്ല. ചുരുക്കത്തിൽ, വ്രതവിധി പ്രകാരം പിറ്റേന്ന് പകൽ ഉറങ്ങുന്നത് വ്രതത്തിന്റെ പൂർണ്ണതയ്ക്ക് തടസ്സമാണ്. എന്നാൽ അറിവില്ലാതെ സംഭവിച്ച കാര്യമാണെങ്കിൽ അടുത്ത തവണ കൂടുതൽ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ. കൂടുതൽ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം.